Hello friends, welcome back to the channel. aakarshana miyamam നിങ്ങളുടെ ജീവിതത്തിൽ വേഗത്തിൽ pravarthikkan വേണ്ടി ദിവസവും ചെയ്യാവുന്ന അഞ്ചു കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കുഞ്ഞു കാര്യം പറഞ്ഞോട്ടെ. ലോ ഓഫ് അട്രാക്ഷൻ ഉപയോഗിക്കുന്നതിനെ പറ്റി പ്രാക്ടിക്കലായിട്ടുള്ള വീഡിയോസാണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ തീർച്ചയായും മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഒന്നും നിങ്ങൾക്ക് മിസ്സാകില്ല. ലോ ഓഫ് അട്രാക്ഷൻ ഉപയോഗിച്ച് നമ്മൾ നമ്മളുടെ ലക്ഷ്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ പല ടെക്നിക്കുകളും ഉപയോഗിക്കാറുണ്ടല്ലേ? നിങ്ങളിൽ ചിലർക്കെങ്കിലും ഇതിൽ ദിവസവും ഉപയോഗിക്കാവുന്നവ ഏതാണെന്ന് സംശയമുണ്ടാവുമല്ലോ. ലോ ഓഫ് അട്രാക്ഷൻ ഉപയോഗിക്കുമ്പോൾ വേഗത്തിൽ റിസൾട്ട് ലഭിക്കാനായി നിങ്ങൾക്ക് ദിവസവും ചെയ്യാവുന്ന കാര്യങ്ങളും അവ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതും എന്ന് നമുക്ക് നോക്കാം. ഇതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഗ്രാറ്റിറ്റ്യൂഡ് തന്നെയാണ്. ദിവസവും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ കണ്ണുകളടച്ച് കുറച്ചു നേരം നിങ്ങളുടെ ജീവിതത്തിലെ എന്തെല്ലാം നല്ല കാര്യങ്ങൾ ഉണ്ട് എന്ന് ആലോചിക്കുക. എന്നിട്ട് ആ നല്ല കാര്യങ്ങൾക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ അതിനുവേണ്ടിയുള്ള ആ സന്തോഷം കൂടി കൊണ്ടുവന്ന് സന്തോഷത്തിലിരുന്ന് പ്രാർത്ഥിക്കുക. അടുത്തത് ഗ്രാറ്റിറ്റ്യൂഡ് ലിസ്റ്റാണ്. രണ്ടാമത്തേത് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ലിസ്റ്റ് ഉണ്ടാക്കുകയാണ്. ഇതിനുവേണ്ടി ഒരു പ്രത്യേകം നോട്ട്ബുക്ക് നിങ്ങൾ മാറ്റിവെക്കുക. അതിനുശേഷം രാവിലെ അതിൽ നിങ്ങൾ നന്ദി പറയാനുള്ള പത്ത് കാര്യങ്ങൾ എഴുതി വയ്ക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി നന്ദി പറയാം, ആ ദിവസത്തിന് വേണ്ടി നന്ദി പറയാം, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി നന്ദി പറയാം, നിങ്ങളുടെ ജീവിതത്തിലുള്ള ആളുകൾക്ക് വേണ്ടി നന്ദി പറയാം.
ഇതാണ് എൻ്റെ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ. ദിവസവും രാവിലെ ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് മെഡിറ്റേഷന് ശേഷം എൻ്റെ ഗ്രാറ്റിറ്റ്യൂഡ് ജേണലിൽ ഞാൻ നന്ദി പറയേണ്ട കാര്യങ്ങളുടെ ലിസ്റ്റ് ഉണ്ടാക്കും. ഇത് എനിക്ക് വളരെ നിർബന്ധമാണ്.
ഞാൻ ഈ ഗ്രാറ്റിറ്റ്യൂഡ് ലിസ്റ്റ് രണ്ട് വർഷമായിട്ട് എഴുതാറുണ്ട്. അത് എനിക്ക് ഒരു ദിവസം പോസിറ്റീവായിട്ട് തുടങ്ങാനുള്ള ഊർജം തരാറുണ്ട്. ഇതിൽ രണ്ടാമത്തേത് positive affirmations and self love affirmations. Gratitude meditation ചെയ്ത് ഗ്രാറ്റിറ്റ്യൂഡ് ലിസ്റ്റ് തയ്യാറാക്കിയതിനു ശേഷം നിങ്ങൾ കണ്ണാടിയിൽ നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോസിറ്റീവ് അഫർമേഷൻസ് പറയുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് സെൽഫ് ലവ് അഫർമേഷൻസും ഉപയോഗിക്കാം. സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുന്നത് എങ്ങനെ എന്നുള്ള വീഡിയോയിൽ ഞാൻ സെൽഫ് ലവ് അഫർമേഷൻസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണുക.
അതുപോലെ തന്നെ ഞാൻ ഉപയോഗിക്കുന്ന കുറച്ച് അഫർമേഷൻസ് ഇതാണ്. I am happy, ഞാൻ സന്തോഷവതിയാണ്. I am confident, ഞാൻ കോൺഫിഡൻ്റ് ആണ്. I am successful, ഞാൻ successful ആണ്. ഇത് കൂടാതെ സെൽഫ് ലവ് അഫർമേഷൻസും. I love myself because, ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുന്നു എന്തുകൊണ്ടെന്നാൽ. I am healthy, ഞാൻ ഹെൽത്തിയാണ്. I am successful, ഞാൻ successful ആണ്. I am powerful, ഞാൻ പവർഫുൾ ആണ്. I am resourceful, ഞാൻ റിസോഴ്സ്ഫുൾ ആണ് തുടങ്ങിയ സെൽഫ് ലവ് അഫർമേഷൻസും. ഈ പോസിറ്റീവ് അഫർമേഷൻസിൻ്റെ മുൻപിൽ ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുന്നു എന്തുകൊണ്ടെന്നാൽ എന്നുകൂടി ആഡ് ചെയ്യുമ്പോൾ അത് സെൽഫ് ലവ് അഫർമേഷൻസ് ആയിട്ട് മാറും. ഈ പോസിറ്റീവ് അഫർമേഷൻസ് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കാം. രാവിലെ മാത്രം പറയണം എന്നല്ല ഉള്ളത്. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ അഫർമേഷൻസ് നിങ്ങളുടെ മനസ്സിൽ പറയാം. One cup method. ഒരു കപ്പ് വെള്ളം ഉപയോഗിച്ച് എങ്ങനെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാം എന്നുള്ള വീഡിയോയിൽ ഞാൻ ഈ ടെക്നിക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. രാവിലെ നിങ്ങൾ ചായ കുടിക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ കൈകൾ, ഉള്ളം കൈകൾ തമ്മിൽ ഉരസുക അല്ലെങ്കിൽ റബ്ബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു ചെറിയ ചൂട് അനുഭവപ്പെടും. അത് നമ്മളുടെ എനർജിയാണ്. ഇങ്ങനെ ആ ചൂട് അനുഭവപ്പെട്ടതിന് ശേഷം ഈ കൈകൾ ഇങ്ങനെ റബ്ബ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിനുള്ളിൽ പോസിറ്റീവ് ചിന്തകൾ മാത്രം നിറയ്ക്കുക. അതിനുശേഷം ആ രണ്ട് കൈകളും ഗ്ലാസിൻ്റെ ഇരുവശങ്ങളിലുമായി ചേർത്ത് വയ്ക്കുക. കുറച്ച് സമയം അങ്ങനെ ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങളുടെ ആ ചിന്തകൾ, നല്ല ചിന്തകൾ മുഴുവൻ ആ വെള്ളത്തിന് കൊടുക്കുക. അതിനുശേഷം ആ വെള്ളം നിങ്ങൾ കുടിക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളുടെ ഈ ചിന്തകൾ എല്ലാം വഹിച്ചുകൊണ്ട് ഈ പ്രപഞ്ചം മുഴുവൻ സഞ്ചരിക്കാനുള്ള കഴിവ് ഈ ജലത്തിനുണ്ട്. ആ കഴിവാണ് നമ്മൾ ഇവിടെ ഉപയോഗപ്പെടുത്തുന്നത്. ഈ ടെക്നിക്ക് ചെയ്യാൻ വേണ്ടി വെള്ളം തന്നെ ഉപയോഗിക്കണം എന്നില്ല. ദിവസവും രാവിലെ നിങ്ങൾ ചായയാണ് കുടിക്കുന്നതെങ്കിലും ചായ കുടിക്കുന്നതിന് മുൻപാണെങ്കിലും ഇത് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. ഫോർഗീവ്നെസ് അല്ലെങ്കിൽ ക്ഷമ. ഫോർഗീവ്നെസ് is divine എന്നല്ലേ പറയുക. അതായത് ക്ഷമ എന്നത് ദൈവികമാണ്. അതുകൊണ്ട് നിങ്ങളോട് ആരൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ അവരോടെല്ലാം ക്ഷമിക്കുക. അല്ലാതെ അവരോട് പകയും വിദ്വേഷവും പുലർത്തിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഒന്നും നേടാൻ കഴിയില്ല, നമ്മളുടെ മനസമാധാനം നഷ്ടപ്പെടും എന്നല്ലാതെ. അതുകൊണ്ട് അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിങ്ങൾ സ്വയം പറയുക, ഞാൻ അവരോട് ക്ഷമിച്ചിരിക്കുന്നു. അന്നേ ദിവസം നിങ്ങളുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് സ്വയം ചിന്തിക്കുക. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് തന്നെ സ്വയം ക്ഷമിക്കുക. ഞാൻ എന്നോട് തന്നെ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുക.
നെഗറ്റീവ് ചിന്തകൾ കൺട്രോൾ ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ഇ എഫ് ടി ടാപ്പിംഗ് ഞാൻ മറ്റൊരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണുക. അധികമായിട്ട് നെഗറ്റീവ് ചിന്തകൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ ഒരു ഇ എഫ് ടി ടാപ്പിംഗ് ചെയ്യുക. അത് അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ചെയ്താൽ മതി. ഏറ്റവും ഒടുവിൽ വിഷ്വലൈസേഷൻ.
പിന്നീട് ഉറങ്ങാൻ കിടക്കുമ്പോൾ അല്ലെങ്കിൽ കിടക്കുന്നതിന് മുൻപ് നിങ്ങൾ ഇപ്പോൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ആഗ്രഹങ്ങളുടെ ഒരു ചിത്രം നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരിക, ഒരു വിഷ്വലൈസേഷൻ ചെയ്യുക. എന്നിട്ട് ആ വിഷ്വലൈസേഷനിൽ ആ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞു എന്നുള്ള ഫീലിങ്സിൽ അതിനുവേണ്ടി നന്ദി പറഞ്ഞുകൊണ്ട് ഉറക്കത്തിലേക്ക് വീഴുക.
ദിവസവും കുറച്ച് സമയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാറ്റിവെക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾക്ക് സന്തോഷം തോന്നും. അങ്ങനെ നമ്മളുടെ പോസിറ്റീവ് എനർജി വർദ്ധിക്കും.
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമോ എന്നറിയില്ല, നമ്മൾ പ്രകൃതിയിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ അവിടെ നമ്മൾക്ക് സന്തോഷം തരുന്ന പല കാഴ്ചകളും കാണാൻ കഴിയും. മരത്തിൽ കൂടുകൂട്ടുന്ന പക്ഷികൾ, പിന്നെ ചിത്രശലഭങ്ങൾ, നല്ല മനോഹരങ്ങളായ പുഷ്പങ്ങൾ, ഇവയെല്ലാം ഒന്ന് കാണുക, ആസ്വദിക്കുക. ഇതൊക്കെ തന്നതിന് ഒരു നന്ദി പറയുക. അപ്പോൾ നമ്മളുടെ മനസ്സ് നിറയും.
ഈ കാര്യങ്ങൾ എല്ലാം തന്നെ വളരെ സിമ്പിളാണ്. ദിവസവും കുറച്ച് സമയം അതിനുവേണ്ടി മാറ്റിവെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിന് തന്നെ വളരെ വലിയ മാറ്റമുണ്ടാവും. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.